അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമാധാന കരാറിന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയോടുള്ള അനാദരവ് മാറ്റിവെക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ട്രംപിന്റെ നിലപാടുകളിലുള്ള ചാഞ്ചാട്ടമാണ് ഇതിന്റെ പ്രധാന കാരണം. ഇറാൻ ഇസ്രായേൽ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ ആക്രമിക്കുന്നതിന് ഒരാഴ്ച സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതിനു ശേഷം ഇറാന് നൽകിയ തിരിച്ചടിയും ഇറാന്റെ ഭരണമാറ്റം സംബന്ധിച്ചുള്ള നിലപാടുകളിലെ മാറ്റങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ പോലും ട്രംപിന് നെഗറ്റീവ് ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഖമനിയുടെ ദശലക്ഷക്കണക്കിന് അനുയായികളെ വേദനിപ്പിക്കുന്നത് നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ജനത എന്ന നിലയിൽ ഞങ്ങൾ സ്വന്തം മൂല്യം അറിയുന്നു, സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നു. ഇറാന്റെ വിധി മറ്റാരെയും നിർണ്ണയിക്കാൻ അനുവദിക്കില്ല. മിസൈലുകളാൽ തകരാതെ രക്ഷപ്പെടാൻ ഇസ്രായേൽ ഭരണകൂടത്തിന് അമേരിക്കയുടെ അടുത്തേക്ക് ഓടുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നുവെന്ന് ഇറാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇറാനിയൻ ജനത ഭീഷണികളെയും അധിക്ഷേപങ്ങളെയും ദയയോടെ കാണാറില്ല. തെറ്റുകൾ കാണിച്ചാൽ ഇറാന്റെ യഥാർത്ഥ കഴിവുകൾ പുറത്തുവിടാൻ മടിക്കില്ല. അത് ഇറാന്റെ ശക്തിയെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ തിരുത്തുമെന്നും അബ്ബാസ് വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ വിജയിച്ചതായും ഇത് അമേരിക്കയുടെ മുഖത്തേറ്റ അടിയാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖമനി വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് പിന്നാലെയായിരുന്നു പ്രസ്താവന വന്നത്. അമേരിക്കയുടെ ഇടപെടലിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിച്ചത്. യുദ്ധം ജയിച്ചെന്ന് ഖമനി പറയുന്നത് നുണയാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇറാൻ മന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നതോടെ വൃത്തികെട്ടതും അപമാനകരവുമായ മരണത്തിൽ നിന്ന് ഖമനിയെ രക്ഷിച്ചതായി ട്രംപ് സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അമേരിക്കയുമായി കൂടിക്കാഴ്ച നടത്താൻ ഇറാൻ പദ്ധതിയില്ലെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. വ്യാഴാഴ്ച ഒരു സ്റ്റേറ്റ് ടി വി അഭിമുഖത്തിലാണ് വ്യക്തമാക്കിയത്. അടുത്തയാഴ്ച ചർച്ചകൾ നിശ്ചയിച്ചിട്ടുണ്ടെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദത്തിന് നേർ വിപരീതമായിട്ടായിരുന്നു ഇത്. അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയപ്പോൾ അഞ്ച് മുൻ റൗണ്ടുകൾ വെട്ടിക്കുറച്ചതിനു ശേഷം വാഷിംഗ്ടണുമായുള്ള പുതുക്കിയ ചർച്ചകൾ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമോ എന്ന് ടെഹ്റാൻ ഇപ്പോഴും വിലയിരുത്തുന്നുണ്ടെന്ന് അരാഗ്ചി പറഞ്ഞു. അതേസമയം ഇറാന്റെ ആണവായുധ ശേഷി പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് യു എസും ഇസ്രായേലും വാദിക്കുമ്പോൾ തങ്ങളുടെ പരിപാടി പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ടെഹ്റാൻ തറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. ആക്രമണങ്ങൾ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് അരാഗ്ചി സമ്മതിക്കുകയും ചെയ്തു. ഇറാന്റെ ഭാവി നയതന്ത്ര സമീപനം നിർണ്ണയിക്കാൻ അധികാരികൾ ആണവ പദ്ധതിയുടെ നിലവിലെ അവസ്ഥ പുനഃപരിശോധിക്കുകയാണെന്നും വ്യക്തമാക്കി. ബുധനാഴ്ച ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ നടത്തിയ പെന്റഗൺ ആക്രമണങ്ങളെ വിജയകരമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് യു എസും ഇറാനും അടുത്തയാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും വ്യാഴാഴ്ച വൈറ്റ് ഹൗസ് ആ അവകാശവാദത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്കൊന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല, പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിറ്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. അന്ന് രാവിലെ മിഡിൽ ഈസ്റ്റ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി സംസാരിച്ചിരുന്നു. ഇറാനികളുമായും ഖത്തറുകളെ പോലുമുള്ള ഇടനിലക്കാരുമായും ഭരണകൂടം അടുത്ത ആശയവിനിമയം തുടരുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ നിങ്ങളെ അറിയിക്കും.
ഇറാനിയൻ എതിരാളികളുമായുള്ള തന്റെ പ്രഭാഷണത്തിൽ പ്രതീക്ഷ നൽകുന്നതായിരുന്നുവെന്ന് ഈ ആഴ്ചയുടെ തുടക്കത്തിൽ വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. കൂടാതെ ഇറാനെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ദീർഘകാല സമാധാന കരാറിനായി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണങ്ങളുടെ വിജയത്തെ ന്യായീകരിച്ച് പെന്റഗൺ വ്യാഴാഴ്ച രാവിലെ ഒരു വാർത്താ സമ്മേളനം നടത്തി. അതേസമയം ഭരണ ഉദ്യോഗസ്ഥർ പിന്നീട് ക്യാപിറ്റോൾ ഹില്ലിനെ കുറിച്ച് നിയമനിർമ്മാതാക്കളെ അറിയിക്കാൻ തയ്യാറാവുകയും ചെയ്തു. News desk Karma News.